നമസ്തേ, hindi shiksha YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള ഹിന്ദി പ്രചാരസഭ നടത്തുന്ന +2 Sugama Hindi 2024 Sugama ഗൈഡാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ സുഗമ ഹിന്ദി പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന എല്ലാ കുട്ടികളും ഈ ഒരു ഗൈഡ് നന്നായിട്ട് പഠിക്കുക. പരീക്ഷ ഫീസ് അടയ്ക്കാത്ത കുട്ടികൾക്ക് പരീക്ഷ ദിവസം തന്നെ ഫീസ് അടച്ചും പരീക്ഷ എഴുതാനുള്ള സൗകര്യം ലഭിക്കുന്നതാണ്. അപ്പോൾ +2-ന്റെ സുഗമ പഠിക്കുന്നതിലൂടെ നിങ്ങൾക്ക് കേരള ഹിന്ദി പ്രചാരസഭ നടത്തുന്ന ഭൂഷൺ കോഴ്സിലേക്ക് പങ്കെടുക്കാനുള്ള അവസരം ഇതിലൂടെ ലഭിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് കിട്ടും. പിന്നെ ഈ ഒരു ഗൈഡ് പഠിച്ചാൽ നിങ്ങൾക്ക് ലാസ്റ്റ് എക്സാമിന്, അതായത് ആനുവൽ എക്സാമിന് ഉള്ള ചോദ്യ പേപ്പറിന്റെ മോഡലൊക്കെ ഇതിൽ നിന്ന് കിട്ടുന്നതാണ്. അപ്പോൾ ഇതേ മെത്തേഡിലായിരിക്കും നിങ്ങൾക്ക് ലാസ്റ്റ് ഇയർ എക്സാം ചോദിക്കുന്നത്. അതുപോലെ തന്നെ ക്രിസ്മസ് എക്സാമിനും തയ്യാറെടുക്കുന്ന കുട്ടികൾ ഈ ഒരു ഗൈഡിന്റെ കോപ്പി എടുത്തിട്ട് അത് പഠിക്കുക. അപ്പോൾ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് 2024 സുഗമയുടെ ചോദ്യ പേപ്പർ ഏതൊക്കെ രീതിയിലാണ് വരുന്നത് എന്ന് മാത്രമാണ് പറയുന്നത്. അപ്പോൾ ഇതിന്റെ 3 ചോദ്യ പേപ്പറുണ്ട്, 3 മോഡൽ ചോദ്യ പേപ്പറാണ് കൊടുത്തിട്ടുള്ളത് 2024. അപ്പോൾ ഓരോ സെറ്റിൽ വരുന്ന ചോദ്യങ്ങൾ നിങ്ങൾ കോപ്പി എടുക്കുക. അപ്പോൾ ആ ഒരു കാര്യം മാത്രമേ ഇന്ന് ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ ഈ ഓരോ ചോദ്യ പേപ്പറിന്റെയും സെപ്പറേറ്റ് വീഡിയോ അടുത്തൊരു വീഡിയോയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നോട്ടില്ല എന്നുള്ള വിഷമമൊന്നും വേണ്ട. സ്കൂളിലൊക്കെ ചിലപ്പോൾ നോട്ട് കിട്ടിക്കാണും, കിട്ടാത്ത കുട്ടികളും കാണും. അപ്പോൾ മോഡൽ അറിയാത്ത കുട്ടികളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഈ ഒരു വീഡിയോ ഉപകാരമായിരിക്കും. അപ്പോൾ ഞാനിത് പതുക്കെയാണ് പറയുന്നത്. ഫോട്ടോ നിങ്ങൾക്ക് കോപ്പി എടുത്ത് സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള സൗകര്യത്തിലാണ് ഞാനിങ്ങനെ പതുക്കെ പറയുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ എല്ലാ ചാപ്റ്ററും പഠിക്കേണ്ടി വരും. ഓരോ ചാപ്റ്ററിൽ വരുന്ന നിബന്ധ്, വാർത്താലാപ്, ഡയറി, കത്ത്, പോസ്റ്റർ, അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ഓരോ ചോദ്യം എങ്ങനെയായിരിക്കും വരുന്നത്, ഓരോ പാഠത്തിൽ ഏതൊക്കെ രീതിയിലുള്ള ചോദ്യമാണ് വരുന്നത്, ഇതിലുള്ളതേ വരത്തുള്ളൂ, പുറത്തുള്ളതൊന്നും വരത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു വീഡിയോ നല്ല ഉപകാരമായിരിക്കും. അപ്പോൾ ഫൈനൽ എക്സാമിന് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ ഇതിലൂടെ നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ ഓരോ ഫോട്ടോയും സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് അതിന്റെ കോപ്പി എടുത്തിട്ട് ഞാൻ വീഡിയോ ഇടുമ്പോൾ ആ ക്ലാസ് നിങ്ങൾ നിങ്ങളുടെ നോട്ട് വെച്ച് ശ്രദ്ധിച്ച് കേട്ട് പഠിക്കുക. പിന്നെ അതുകൂടാതെ നിങ്ങൾക്ക് ഓൺലൈൻ ക്ലാസ് സെപ്പറേറ്റ് വേണമെന്നുള്ള കുട്ടികൾക്ക് 5 ദിവസത്തെ ഓൺലൈൻ ക്ലാസ്സും തരുന്നതാണ്. അപ്പോൾ നിങ്ങൾ അതിനു മുമ്പേ ഈ not copy എടുത്ത് വെക്കുക. അപ്പോൾ ഞാൻ നോട്ട് വായിക്കുമ്പോൾ നിങ്ങൾക്ക് ആ നോട്ട് വെച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് തന്ന് പഠിപ്പിക്കുന്നതാണ്. അപ്പോൾ ഏത് ജില്ലയിലുള്ള കുട്ടികൾക്കും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യാം. അപ്പോൾ അങ്ങനെ ക്ലാസ് വേണമെന്നുള്ള കുട്ടികൾ 9400773625 വിളിച്ചാൽ മതി. അപ്പോൾ രാത്രിയായിരിക്കും എന്റെ ക്ലാസ് വരുന്നത്. ആഴ്ചയിൽ 2 ദിവസമായിരിക്കും, 5 ദിവസത്തെ ക്ലാസ്സാണ്. അപ്പോൾ ഈ 3 ക്വസ്റ്റ്യൻ പേപ്പർ ഉൾപ്പെടുത്തുന്ന ഒരു ക്ലാസ്സായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഫുൾ മാർക്കും സ്കോർ ചെയ്യാൻ ഞാൻ ഗ്യാരണ്ടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ മറ്റു സുഹൃത്തുക്കൾക്കും ഈ ഒരു വിവരം അറിയിക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യണം, നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും അയച്ചു കൊടുക്കുക. നമ്മുടെ ചാനലിന്റെ പേര് hindi shiksha എന്നാണ്.
അപ്പോൾ എല്ലാ കുട്ടികൾക്കും ക്ലാസ് ഇത് ലഭിക്കും. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ രീതിയിൽ തന്നെ നിങ്ങൾക്കത് പഠിക്കാം. പിന്നെ അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഈ ഒറ്റ നോട്ടിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. ഇതിപ്പോൾ 2024-ന്റെ നോട്ടാണ്, 2025-ന്റെ അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ അത് ഉടനെ തന്നെ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൽ മൊത്തം ഒരു 28 പേജാണ് ഉള്ളത്. അപ്പോൾ 28 പേജ് നിങ്ങൾ എന്ത് ചെയ്യുക, കോപ്പി എടുക്കുക. കോപ്പി എടുത്തതിന് ശേഷം പഠിക്കാൻ വേണ്ടി തയ്യാറെടുക്കുക. അപ്പോൾ ഇതിൽ വരുന്ന മോഡൽ തന്നെ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് എഴുതാൻ കിട്ടും. അപ്പോൾ ഈ ഒരു ക്ലാസ്സും ഈ ഒരു വീഡിയോയും എല്ലാവർക്കും ഉപകാരമായെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ 30 പേജാണ് ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നും കൂടെ ഞാൻ പേജ് പതുക്കെ മറിക്കാം. അപ്പോൾ വ്യക്തമായി സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ PDF ആക്കി നിങ്ങളുടെ ഫോട്ടോസ്റ്റേറ്റ് കടയിൽ കൊണ്ട് കൊടുത്താൽ നിങ്ങൾക്കതിന്റെ കോപ്പി കിട്ടും. നിങ്ങളുടെ സ്കൂളുകളിൽ ഇതിന്റെ എക്സാം ഫീസ് അടച്ച കുട്ടികൾക്ക് ഈ ഒരു ഗൈഡ് ലഭിക്കുന്നതാണ്. ഇനി അടയ്ക്കാത്ത കുട്ടികൾക്ക് ഇനിയിപ്പം പരീക്ഷയുടെ അന്ന് വേണമെങ്കിലും ഫീസ് അടച്ച് എഴുതാം. അതല്ല നിങ്ങൾക്കിപ്പോൾ അത് എഴുതാൻ താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഇത് കോപ്പി എടുത്ത് ലാസ്റ്റ് എക്സാമിന് വേണ്ടിയും ക്രിസ്മസ് എക്സാമിന് വേണ്ടിയും പഠിക്കാം. അപ്പോൾ എല്ലാവരും കോപ്പി എടുത്ത് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതിന്റെ ഓരോ ക്ലാസ്സിന്റെയും വീഡിയോ, അത് 3 ക്വസ്റ്റ്യൻ പേപ്പറാണ് കൊടുത്തിട്ടുള്ളത്. ഓരോ ക്വസ്റ്റ്യൻ പേപ്പറിന്റെയും രണ്ട് രണ്ട് വീഡിയോ വെച്ച് അയച്ചു തരുന്നതാണ്. അത് ഉടൻ തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും നമ്മുടെ വീഡിയോകൾ കാണുക. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.